അസദുല്ലിലാഹി റളിയല്ല ചാടി തസ്വദ് അവിടുന്ന് മാറേടാ. അസ്ഹബ റൗളിൽ നിന്നാരേടാ ജലമെടുക്കുന്നൊരുണ്ടെങ്കിൽ കോരേടാ. അസദുല്ലിലാഹി റളിയല്ല ചാടി തസ്വദ് അവിടുന്ന് മാറേടാ. അസ്ഹബ റൗളിൽ നിന്നാരേടാ ജലമെടുക്കുന്നൊരുണ്ടെങ്കിൽ കോരേടാ. പിടയുന്ന പടവാള് ഇടിപൊടി പൊരുതി അടർക്കള്ളം പടർക്കള്ളം അടിപൊടി പരതി അടരടു അസ്വദിനൊരു വെട്ട് കൊടുത്ത്. പിടയുന്ന പടവാള് ഇടിപൊടി പൊരുതി അടർക്കള്ളം പടർക്കള്ളം അടിപൊടി പരതി അടരടു അസ്വദിനൊരു വെട്ട് കൊടുത്ത്. ചാടുന്ന അസ്വദ് താഴെ മറിഞ്ഞല്ലോ, ചാടി പുലി ഹംസ താഴെ മറിച്ചല്ലോ. അസദുല്ലിലാഹി റളിയല്ല ചാടി തസ്വദ് അവിടുന്ന് മാറേടാ. അസ്ഹബ റൗളിൽ നിന്നാരേടാ ജലമെടുക്കുന്നൊരുണ്ടെങ്കിൽ കോരേടാ. ഉത്തുബത്തും ഷൈബത്തും നബിയോരെ എതിർത്ത് ഉടനടി പുലി ഹംസ ഒരു വെട്ട് കൊടുത്ത്. ഒരു വെട്ട് കൊടുത്തപ്പോൾ ശത്രു നിലം പതിച്ച്. ഉത്തുബത്തും ഷൈബത്തും നബിയോരെ എതിർത്ത് ഉടനടി പുലി ഹംസ ഒരു വെട്ട് കൊടുത്ത്. ഒരു വെട്ട് കൊടുത്തപ്പോൾ ശത്രു നിലം പതിച്ച്. ഉത്തുബത്തും ഷൈബത്തും വാലിയും മറിഞ്ഞല്ലോ, ഹൂവല്ല നേരായ മാർഗം തെളിഞ്ഞല്ലോ. അസദുല്ലിലാഹി റളിയല്ല ചാടി തസ്വദ് അവിടുന്ന് മാറേടാ. അസ്ഹബ റൗളിൽ നിന്നാരേടാ ജലമെടുക്കുന്നൊരുണ്ടെങ്കിൽ പോരേടാ. അസദുല്ലിലാഹി റളിയല്ല ചാടി തസ്വദ് അവിടുന്ന് മാറേടാ. അസ്ഹബ റൗളിൽ നിന്നാരേടാ ജലമെടുക്കുന്നൊരുണ്ടെങ്കിൽ കോരേടാ.